ജീവിതത്തിൽ സമ്മർദ്ദങ്ങളുടെ ഇടയ്ക്ക് കിടന്ന് ശ്വാസം മുട്ടുന്നുണ്ടോ? എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്ന് തോന്നിത്തുടങ്ങിയോ? സൂക്ഷിക്കണേ, ഇങ്ങനെ വരുന്ന ചിന്തകൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ നാശത്തിന് കാരണമായേക്കാം. ചിലപ്പോൾ ജീവൻ വരെ എടുത്തേക്കാം. മാനസിക സമ്മർദ്ദം എന്ന് വളരെ തമാശ രൂപേണ പറഞ്ഞു പോകാറുണ്ടെങ്കിലും അതിൻ്റെ വ്യാപ്തി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും പടരുന്നു. നമ്മൾ അറിയാതെ തന്നെ അത് ജീവിതത്തെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നേക്കാം. എപ്പോൾ നോക്കിയാലും ഇറിറ്റേഷൻ, ആരോടും ഒന്നിനോടും താല്പര്യമില്ല, എല്ലാത്തിനും ഉത്കണ്ഠയും ടെൻഷനും, എല്ലാത്തിനും എല്ലാവരോടും ദേഷ്യം, തുടർച്ചയായി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന വേദന, ദുർബലമായ രോഗപ്രതിരോധ ശേഷി, ഉയർന്ന രക്തസമ്മർദ്ദം, അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും പിന്നത്തേക്ക് നീട്ടിവെക്കുക, ജോലിയിൽ പ്രൊഡക്ടിവിറ്റി കുറയുക എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ മാനസികമായി സ്ട്രെസ് അനുഭവിക്കുന്നു എന്നതാണ്. സമ്മർദ്ദങ്ങളെ പ്രതിരോധിക്കാൻ സ്വയം സജ്ജരാകുക എന്നതിലൂടെ ഈ അവസ്ഥയെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ഒറ്റയ്ക്ക് കഴിയില്ലെങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.